നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വൈറലായി ഒരു കൂട്ടം അമ്മമാർ. ബോളിവുഡിൽ കഴിഞ്ഞ ദിവസം റിലീസായ വിക്കി കൗശൽ ചിത്രം ബാഡ് ന്യൂസിലെ തോബ തോബ എന്ന ഗാനം റീൽസിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നതിനിടെയാണ് ഈ അമ്മമാരുടെ ഡാൻസും വൈറലാകുന്നത്. ബംഗളൂരുവിലെ ശാന്തി വൃദ്ധ സദനത്തിലെ അമ്മമാരാണിവർ. ഒരേപോലത്തെ സാരിയും നടുക്കു നിൽക്കുന്ന ആൾ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടുണ്ട്. അമ്മമാരെ പ്രശംസിച്ച് പ്രമുഖരടക്കം നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. കണ്ടതിൽ വെച്ച് ഏറ്റവും ക്യൂട്ട് തോബ വെർഷൻ ആയിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ. വിക്കി കൗശലും കമന്റുമായി രംഗത്തെത്തിയതോടെ വീഡിയോയ്ക്ക് താഴെ ആരാധകരും നിറഞ്ഞു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വീഡിയോ ദശലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടതും.